എല്ലാവർക്കും നമസ്കാരം. കോട്ടയം കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാനുഫാക്ചറിങ്, ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ വെറും അറുപതിനായിരം കിലോമീറ്റർ പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡോട് കൂടി ഓടിയിരിക്കുന്ന, യാതൊരു വിധത്തിലുള്ള റീപ്ലേസ്മെൻറ്റും ഇല്ലാത്ത ഒരു ഇന്നോവ ക്രിസ്റ്റ ജി മാനുവൽ വേരിയൻറ്റിലുള്ള വാഹനമാണ്. അപ്പോൾ നമ്മൾ ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മളെല്ലാ വീഡിയോയിലും പറയാറുള്ള പോലെ ചെറിയ ചെറിയ Delhi യിലെ വണ്ടികൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിലേക്കൊക്കെ ഒന്ന് ഒന്ന് ചെറുതായിട്ട് പറഞ്ഞു പോവുകയാണ്. അപ്പം ആദ്യം തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഏഹ്, ദയവായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ തന്നെ ഏഹ്, ഈ വീഡിയോ നമുക്ക് കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്, നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ബെല്ലൈക്കൺ ഓൺ ആക്കി വെക്കുക. അതുപോലെ നമ്മളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ചാറ്റ് ഗ്രൂപ്പിൽ അംഗമാകാൻ താല്പര്യമുള്ളവർ നമ്മൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നമ്മുടെ കമ്മ്യൂണിറ്റി ചാറ്റിൻ്റെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് അംഗമാകുന്നതാണ്. അപ്പോൾ ഞാൻ ഏഹ്, ഇനിയിപ്പോൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Delhi യിൽ വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ചെറിയ ചെറിയ നമുക്കറിയാവുന്ന കാര്യങ്ങൾ പറയുവാണ്. അപ്പോൾ അതിൽ ആദ്യം തന്നെ പറയട്ടെ, Delhi വണ്ടിയുടെ മാർക്കറ്റ് എന്ന് പറയുന്നത് ഒരിക്കലും കരോൾബാഗ് മാത്രമല്ല. നമ്മുടെ നാട്ടിലുള്ള പലരും ചിന്തിച്ചിരിക്കുന്നത് Delhi വണ്ടികളെന്ന് പറഞ്ഞാൽ കരോൾബാഗിൽ മാത്രമേ കിട്ടുകയുള്ളൂ എന്നുള്ളതാണ്. ഒരിക്കലുമല്ല. കരോൾബാഗ് ഒരു വലിയ മാർക്കറ്റാണ്.
പക്ഷേങ്കിൽ നമ്മുടെ പൊതുവെ ആൾക്കാരുടെ ചിന്താഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മാത്രമേ വണ്ടികളുള്ളൂ എന്നുള്ളതാണ്. അത് തെറ്റായ ധാരണയാണ്. നമുക്ക് Delhi N C R, Gurgaon തൊട്ട് നോയിഡ വരെയുള്ള സെക്ടറുകളിൽ നമുക്ക് വൈഡായിട്ടുള്ള ഏകദേശം പതിനായിരത്തിനടുത്ത് ഡീലർമാരും ഷോറൂമുകളും നമുക്കുണ്ട്. അപ്പോൾ നമ്മൾ എവിടെ നിന്നാണ് വണ്ടി എടുക്കുക എന്നുള്ളത് നമ്മൾ പോയി കണ്ട് ഇഷ്ടപ്പെട്ട് നോക്കി എടുക്കുക. നല്ലൊരു ഡീലർ ത്രൂവിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ പോലെ ഇവിടെ നിന്ന് വർക്ക് ചെയ്യുന്ന ആളുകളെ കോണ്ടാക്ട് ചെയ്ത് നല്ലൊരു വണ്ടി സെലക്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ആദ്യം തന്നെ പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ തമ്പനയിലിൽ ഞാൻ എഴുതിയിട്ടുള്ളതിൻ്റെ ഒരു ബാക്കിയും കൂടെ ഞാൻ പറയുവാണ്. ഇൻസ്റ്റാഗ്രാം വീഡിയോ കണ്ടിട്ട് വണ്ടി എടുക്കാൻ വന്നാലുള്ള അനുഭവങ്ങൾ. ഇൻസ്റ്റാഗ്രാം വീഡിയോ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. അത് ഒരു ചെറിയ സമയത്തെ വണ്ടിയുടെ ഒരു ഔട്ട്ലുക്ക് മാത്രം കാണിക്കുക, അതിൻ്റെ ഡീറ്റെയിൽസ് എഴുതി വരികയോ അല്ലെങ്കിൽ ചെറുതായി മാത്രം അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും നിങ്ങളൊരു വണ്ടി എടുക്കുമ്പോഴത്തേന് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസ് നമുക്കൊരു ഇൻസ്റ്റാഗ്രാം വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. ഇൻസ്റ്റാഗ്രാമിൽ പലപ്പോഴും ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും തെറ്റിദ്ധരിപ്പിക്കുന്ന വീഡിയോസാണ് അത് വരാറുള്ളത്. അതായത് ഈ അടുത്ത് തന്നെ നമ്മൾ പോയി കണ്ട് സംസാരിച്ച ഒരു വണ്ടി, അത് ഇന്നോവ ക്രിസ്റ്റയാണ്. അതിനവർ ചോദിക്കുന്ന വില പന്ത്രണ്ടര ലക്ഷം രൂപയായിരുന്നു. പക്ഷെ നമ്മുടെ നാട്ടിലെ ഏതോ ഒരാൾ വീഡിയോ എടുത്തിട്ടിരിക്കുന്ന ആ വണ്ടി എട്ടര ലക്ഷം രൂപയ്ക്ക് കിട്ടുമെന്നുള്ളത്. ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് ഉൾപ്പെടെ ഞാൻ നമ്മൾ ആ വണ്ടി എനിക്കറിയാവുന്ന ഒരു സ്ഥാപനത്തിലുള്ളതാണ്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഇതിങ്ങനെ പരസ്യം പോകുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്കറിയത്തില്ല, ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് അത് വേറെ രീതിയിൽ എഡിറ്റ് ചെയ്ത് ഇടുന്നതായിരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ വളരെ അധികം ആൾക്കാർ കബളിപ്പിക്കപ്പെടുന്നുണ്ട് ഇൻസ്റ്റാഗ്രാം വീഡിയോ വഴി. അപ്പോൾ ഒരിടയ്ക്ക് ഇവിടെ വന്നതാണ് ഒരു ഓഡി ക്യൂ ത്രീയുടെ വിലയിൽ രണ്ട് ഓഡി ക്യൂ ത്രീ കിട്ടും, ഒറ്റ ദിവസത്തെ ഓഫറാണെന്നും പറഞ്ഞുകൊണ്ട് കാസർഗോഡ് നിന്ന് ഫ്ലൈറ്റും പിടിച്ച് ഇവിടെ വന്നേച്ച് ഏറ്റവും അവസാനം ഒന്നും കിട്ടാതെ വന്ന ആൾക്കാരുടെയൊക്കെ അനുഭവങ്ങൾ എനിക്കറിയാം. അപ്പോൾ ഇനി നമ്മൾ ഒത്തിരി പറഞ്ഞ് നീട്ടുന്നില്ല, നമുക്ക് വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. പതിവ് പോലെ ഈ ഒരു സൈഡിൽ നിന്ന് തന്നെ പോകാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്. അപ്പോൾ അത് ബി എസ് സിക്സ് വണ്ടിയാണ്, ആഡ് ബ്ലൂ ഒഴിച്ച് ഓടുന്ന വാഹനമാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ഒരു സൈഡിൽ നിന്ന് പോകാം. ഈ ഒരു ഫെൻഡറിലേക്ക് വരുമ്പോഴത്തേന് ഇതിൽ റീപെയിൻറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ റീപെയിൻറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ അത് നമുക്ക് കാഴ്ചയിലൊന്നും അറിയാനില്ല, വലിയൊരു കനത്തിലുള്ള റീപെയിൻറ്റും അല്ല വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഗ്ലാസ്സുകൾ ഫ്രണ്ട് വിൻഷീൽഡ് തൊട്ട് ബാക്കിലത്തെ ഗ്ലാസ്, ക്വാർട്ടർ ഗ്ലാസ്സുകൾ, വിൻഡോയിലെ ഗ്ലാസ്സുകൾ ഉൾപ്പെടെ സകലതും ഒറിജിനൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സീരീസിൽ തന്നെയുള്ള ഗ്ലാസ്സുകളാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഡോറിൻ്റെ ഭാഗത്തേക്ക് വരാം. ഈ ഡോറിലങ്ങ് യാതൊരു വിധത്തിലുള്ള ഡെൻറ്റുകളോ സ്ക്രാച്ചുകളോ റീപെയിൻറ്റോ ഒന്നും തന്നെ വന്നിട്ടില്ല. അപ്പോൾ ഇനി നമുക്കിതൊന്ന് തുറന്ന് കാണാം. ഇതിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് കമ്പനിയുടെ ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് കാണാം. ഫുൾ ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറും ഡോർ പാഡുകളും ഒക്കെ വന്നിട്ടുള്ളത്. അതെല്ലാം നല്ല വൃത്തിയിൽ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുത്തെ പില്ലറിൻ്റെ ഭാഗം ഒന്ന് നോക്കാം. ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം.
അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഡോറിലേക്ക് പോകാം. ഈ ഒരു ഭാഗത്തോട്ടൊക്കെ വരുമ്പോഴത്തേന് ഇവിടെ എങ്ങും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നും തന്നെ വന്നിട്ടില്ല. അപ്പോൾ ഇനി ഈ ഒരു ഡോറിലേക്ക് വരുമ്പോഴത്തേന് ഇവിടെയൊക്കെ ചെറുതായിട്ട് ഒന്ന് രണ്ട് ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചുകൾ വന്നിട്ടുണ്ട്. അതൊക്കെ ബഫിങ്ങിൽ പോകുന്നതാണ്. അപ്പോൾ ഇനി ഡോറ് തുറന്നൊന്ന് കാണാം. ഇവിടത്തെയും കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് ക്ലിയർ ആയിട്ട് കാണാം. ഡോർ പാഡുകളൊക്കെ നല്ല വൃത്തിക്കാണ് ഇരിക്കുന്നത്. നമുക്ക് ഈ ഭാഗത്തെ പില്ലറിൻ്റെ ഈ ഭാഗം ഒന്ന് നോക്കാം. ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഇനി താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. ഇനി നമ്മൾ ഈ ഒരു ക്വാർട്ടർ പാനലിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടെ എങ്ങും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റുകളോ റീപെയിൻറ്റോ ഒന്നും വന്നിട്ടില്ല. ഇവിടെ ഒരു ചെറിയ സ്ക്രാച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുറകു വശത്തേക്ക് വരാം. പുറകു വശത്തേക്ക് വരുമ്പോഴത്തേന് ഈ ഗ്ലാസും കമ്പനി ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഡിക്കിയിലൊന്നും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റും വന്നിട്ടില്ല. ഈ ടൈൽ ലൈറ്റുകളിലൊന്നും യാതൊരു വിധത്തിലുള്ള സ്ക്രാച്ചോ ക്രാക്കോ ഡാമേജുകളോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ബൂട്ടൊന്ന് തുറന്ന് കാണാം. അപ്പോൾ നമ്മൾ ഡിക്കിയുടെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് ഒക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ നട്ടുകളിലെങ്ങും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തതിൻ്റെ സിംറ്റംസ് നമ്മൾ കാണുന്നില്ല. ഇനി നമ്മൾ ഈ അടുത്ത വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും പഞ്ചിങ് മാർക്കുകളെല്ലാം നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ വശവും ക്ലിയർ ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഇനി ഇതിൻ്റെ മേൾ വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് കൃത്യമായിട്ട് നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ അടുത്ത വശത്ത് ഇനി നമ്മൾ ഈ ഒരു ക്വാർട്ടർ പാനലിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടെ എങ്ങും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റോ സ്ക്രാച്ചോ റീപെയിൻറ്റോ ഒന്നും വന്നിട്ടില്ല. ഈ മേൾ വശത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒന്ന് രണ്ട് ചെറിയ ഡെൻറ്റുകളുണ്ട്. അത് ഡ്രൈ ഡെൻറ്റിൽ മാറുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഡോറ് തുറന്ന് ഇതിൻ്റെ ഉൾവശം ഒന്ന് കാണാം. ഇതിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഡോർ പാഡുകളൊക്കെ വൃത്തിക്കാണ് ഇരിക്കുന്നത്. ഇനി നമ്മൾ ഇവിടുത്തെ പഞ്ചിങ് മാർക്കുകൾ നോക്കുമ്പോൾ ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഡോറിൻ്റെ പുറംവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഒന്ന് രണ്ട് സ്ക്രാച്ചുകളുണ്ട്. സിൽവർ കളർ ആയതുകൊണ്ട് ആ സ്ക്രാച്ചുകളൊന്നും അങ്ങനെ എടുത്ത് കാണിക്കുന്നില്ല. വളരെ ചെറിയ സ്ക്രാച്ചുകളാണ്. ഈ ഫ്രണ്ട് ഡോറിൽ അങ്ങനെ യാതൊരു വിധത്തിലുള്ള ഡെൻറ്റുകളോ സ്ക്രാച്ചുകളോ ഒന്നുമില്ല. ബോഡി ലൈനൊക്കെ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഡോറ് തുറന്നൊന്ന് കാണാം. ഇതിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഡോർ പാഡുകളിലോ സ്വിച്ചുകളിലോ ഒന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും സംഭവിച്ചിട്ടില്ല. ഇനി നമുക്ക് ഇവിടുത്തെ പില്ലറിൻ്റെ ഭാഗത്തേക്ക് പോകാം.
ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് കൃത്യമായിട്ട് കാണാവുന്നതാണ്. താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ ക്ലിയർ ആയിട്ട് കാണാം. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് വശത്തേക്ക് പോകാം. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഫെൻഡറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടെയൊന്നും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റോ ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നുമില്ല. പിന്നെ ബോണറ്റിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ബോണറ്റിൻ്റെ ഈ ഒരു പോർഷൻ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് സർവീസ് റെക്കോർഡ്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കമ്പനിയിൽ നിന്ന് തന്നെയാണ് അത് പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഹെഡ്ലൈറ്റുകളിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും സംഭവിച്ചിട്ടില്ല. നോർമൽ ഹെഡ്ലൈറ്റുകളാണ് വരിക, ജി വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ബോണറ്റ് ഒന്ന് തുറന്ന് എൻജിൻ റൂം ഒന്ന് കാണാം. ബോണറ്റ് എങ്ങനെയുണ്ട് എന്നുള്ളതും ഒന്ന് നോക്കാം. ബോണറ്റിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഭാഗങ്ങളിലൊന്നും അഴിച്ചതിൻ്റെതായ യാതൊരു സിംറ്റംസും കാണിക്കുന്നില്ല. ആഡ് ബ്ലൂ ഒഴിക്കാനുള്ള ക്യാപ്പാണ് ഈ കാണുന്നത്. ഇതിലെയാണ് നമ്മൾ ആഡ് ബ്ലൂ ഒഴിക്കുന്നത്. നമ്മൾ ഈ ഫ്രണ്ട് വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ ലൈറ്റിൻ്റെ ക്ലിപ്പുകളൊന്നും പൊട്ടിയിട്ടില്ല. എല്ലാം നല്ല ക്ലീൻ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. ഒരു രണ്ടായിരത്തി ഇരുപതിന് ശേഷമുള്ള വണ്ടികളിൽ ഈ ഒരു ഭാഗത്തെ പഞ്ചിങ് മാർക്കുകൾ ഇച്ചിരി കൂടെ കട്ടി കുറഞ്ഞ രീതിയിലാണ് വരിക. അപ്പോൾ എൻജിൻ റൂമൊക്കെ നല്ല ക്ലീൻ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് സൗണ്ട് ഒന്ന് കേൾക്കാം. ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു മൂന്നാല് കിലോമീറ്റർ ഇങ്ങോട്ട് ഓടിച്ചാണ് വണ്ടി വന്നത്. വണ്ടി ക്ലച്ചിനോ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. വണ്ടിയുടെ ഗിയർ ഷിഫ്റ്റ് എല്ലാം നല്ല സ്മൂത്താണ്. സൗണ്ടും വളരെ സൈലൻ്റ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. യാതൊരു വിധത്തിലുള്ള അബ്നോർമൽ നോയ്സോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. നമുക്ക് ഓടിക്കാൻ നല്ല സുഖമാണ് വണ്ടി. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയറും ടയറും ഒക്കെ ഒന്ന് കാണാം. വാഹനത്തിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് നല്ല വൃത്തിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. മൊത്തത്തിലൊരു ബ്ലാക്ക് ഫിനിഷാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. സെൻട്രൽ കൺസോളും ഡാഷ്ബോർഡും എല്ലാം ഒരു ബ്ലാക്കാണ്. നമ്മുടെ ഡോർ പാഡുകൾ ബ്ലാക്ക് കളറാണ്. അതുപോലെ തന്നെ സീറ്റുകളും ഫുള്ള് ബ്ലാക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. സ്റ്റിയറിങ്ങിലേക്ക് വരുമ്പോഴത്തേന് സ്റ്റിയറിങ്ങിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും സംഭവിച്ചിട്ടില്ല. ഇതിൽ സ്റ്റിയറിംഗ് മോൾഡിൽ ചെറിയ ഒന്ന് രണ്ട് കൺട്രോളുകളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ എ സിയുടെ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ജി ആയതുകൊണ്ട് തന്നെ ഈ ഒരു ടൈപ്പിലാണ് വരിക. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നില്ല. നല്ല ക്ലീനായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട് വാഹനം. നോർമൽ ഒരു സീറ്റ് കവറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. കമ്പനി ഒറിജിനൽ സീറ്റ് കവറുകളാണിത്. പുറകിലത്തെ നിര സീറ്റുകളിലേക്ക് വരുമ്പോൾ അത് നല്ല വൃത്തിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്.
യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും സീറ്റുകളിലൊന്നും സംഭവിച്ചിട്ടില്ല. ഇൻറ്റീരിയറൊക്കെ നല്ല ക്ലീൻ ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നമ്മളൊരു അഡീഷണൽ മാറ്റൊക്കെ മേടിച്ചിടുന്നത് നല്ലതായിരിക്കും. പുറകെ നിര സീറ്റുകളും അതുപോലെ തന്നെ നല്ല വൃത്തിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ടോപ്പിലേക്ക് വരുമ്പോൾ തന്നെ ടോപ്പിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും സംഭവിച്ചിട്ടില്ല. നല്ല ക്ലീൻ കണ്ടീഷനിൽ തന്നെയാണ് ടോപ്പും വന്നിട്ടുള്ളത്. നമ്മളെടുത്തിട്ടൊന്ന് ഡ്രൈ ക്ലീൻ ചെയ്യണം. അത് നോർമലി നമ്മൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു ഇൻറ്റീരിയറോ എക്സ്റ്റീരിയറോ ഒന്ന് പോളിഷ് ചെയ്തെടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ടയറിൻ്റെ ഭാഗത്തേക്ക് പോകാം. ടയറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ രണ്ട് ടയറുകളാണ് ഫ്രണ്ടിൽ കിടക്കുന്നത്. ഏകദേശം ഒരു എൺപത് ശതമാനത്തോളമുള്ള ടയറുകളാണ് ഫ്രണ്ടിൽ കിടക്കുന്നത്. ബാക്കിലേക്ക് വരുമ്പോഴത്തേന് അപ്പോളോയുടെ പുതിയ രണ്ട് ടയറുകളാണ് ബാക്ക് സൈഡിൽ വന്നിട്ടുള്ളത്. ഇത് ഏകദേശം നൂറ് ശതമാനത്തിനടുത്ത് തൊണ്ണൂറ് ശതമാനത്തോളം ത്രെഡുള്ള ടയറുകളാണ് വന്നത്. അതുപോലെ തന്നെ ഇതിൽ അലോയ്സും നല്ല ക്വാളിറ്റിയുള്ള കമ്പനി ഒറിജിനൽ അലോയ്സ് തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. നമ്മുടെ മറ്റ് ഇന്നോവ ക്രിസ്റ്റകളിൽ നിന്നും ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ടൈപ്പിലുള്ളതാണ് വന്നിരിക്കുന്നത്. സ്റ്റെപ്പിനി നോർമൽ ഒരു അറുപത് എഴുപത് ശതമാനം മാത്രമുള്ള ഒരു ഒരു നാൽപ്പത് അമ്പത് ശതമാനമുള്ളൂ കേട്ടോ, സോറി, അത്ര ഉള്ള ഒരു സ്റ്റെപ്പിനി മാത്രമാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ പതിവ് പോലെ ഞാൻ വീണ്ടും ഒന്നുകൂടെ എടുത്ത് പറയുകയാണെങ്കിൽ, നിങ്ങൾ ആരുടെ കയ്യിൽ നിന്ന് വണ്ടി എടുത്താലും എവിടെ നിന്ന് വണ്ടി എടുത്താലും നിങ്ങൾ കൃത്യമായിട്ട് അതിൻ്റെ സർവീസ് റെക്കോർഡ്സ് ചോദിച്ച് മേടിച്ച് നിങ്ങൾ തന്നെ ചെക്ക് ചെയ്യുന്നത് നിങ്ങളുടെ ഭാവിക്ക് നല്ലതായിരിക്കും. അതുപോലെ ഇൻസ്റ്റാഗ്രാം വീഡിയോകൾ എല്ലാം പൂർണ്ണമായിട്ട് വിശ്വസിക്കരുത്. അതിനകത്ത് പറയുന്ന പല ഓഫറിലുമുള്ള വാഹനങ്ങളൊന്നും ഇവിടെ ഇല്ല. എങ്ങനെയെങ്കിലും നിങ്ങളെ ഇവിടെ എത്തിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് അഡ്വാൻസ് മേടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കുതന്ത്രങ്ങളുടെ ഭാഗമായിട്ടാണ് അങ്ങനത്തെ വീഡിയോസൊക്കെ വരുന്നതെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മളെ വണ്ടിയുടെ ഡീറ്റെയിൽ ഞാൻ ഒന്നും കൂടെ എടുത്ത് പറയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാനുഫാക്ചറിങ്, ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ അറുപതിനായിരം കിലോമീറ്റർ പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡോടുകൂടി യാതൊരു വിധത്തിലുള്ള റീപ്ലേസ്മെൻറ്റും ഇല്ലാത്തൊരു വാഹനമാണ്. ഇതിൻ്റെ ബോണറ്റും ദാ ഈ ഒരു സൈഡും, ബോണറ്റിന് ഫുള്ളല്ല, ബോണറ്റിന് കുറച്ചൊരു ഭാഗവും ആ ഒരു സൈഡും മാത്രം റീപെയിൻറ്റ് വന്നിട്ടുണ്ട്. അതും കമ്പനിയിൽ നിന്ന് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. വണ്ടി നല്ല ക്ലീൻ ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. നമ്മളെടുത്തിട്ട് പ്രത്യേകിച്ച് പണികളൊന്നും ചെയ്യാനായിട്ടില്ല. വണ്ടി നല്ല റെഡി ടു യൂസ് കണ്ടീഷനിലുള്ള വാഹനമാണ്. അപ്പോൾ കുറഞ്ഞ ബഡ്ജറ്റിൽ അല്ലെങ്കിൽ ഒരു ജി വേരിയൻറ്റിലുള്ള മാനുവൽ വാഹനങ്ങൾ നോക്കുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ എന്ന് പറയുമ്പോൾ തന്നെ അത്യാവശ്യം നമുക്ക് രണ്ടായിരത്തി മുപ്പത്തി ഏഴ് വരെ വണ്ടി യൂസ് ചെയ്യാനായിട്ടുള്ള കാലാവധിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ നിലവിൽ വണ്ടിയുടെ ടയർ ഭാഗമൊക്കെ നല്ല ക്ലീൻ കണ്ടീഷനിലാണ് ഉള്ളത്. അപ്പോൾ ഈ വാഹനത്തിന് ഇവർ ആസ്ക് ചെയ്യുന്ന റേറ്റ് എന്ന് പറയുന്നത് പതിനാറ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റാണ്. ഞാൻ ഒന്നും കൂടെ എടുത്തു പറയുവാണ്, നെഗോഷിയേഷൻസ് ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ ഞാനും നമ്മുടെ വണ്ടികളും എല്ലാം ഉള്ളത് Delhi യിലാണ്. നാട്ടിൽ നമ്മുടെ വണ്ടികളൊന്നുമില്ല. നമ്മൾ ചെയ്യുന്നത് Delhi എൻ സി ആറിനകത്തുള്ള വാഹനങ്ങൾ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വാഹനം എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ വാഹനത്തിന് നമുക്ക് ലോൺ സൗകര്യം അവൈലബിൾ ആണ്, നമുക്ക് ലോൺ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, Delhi കിടക്കുന്ന വണ്ടിക്ക് നാട്ടിൽ നിന്ന് ലോൺ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. അത് ഏതെങ്കിലും തട്ടിക്കൂട്ട് ബ്ലേഡ് കമ്പനി എന്നുള്ളതല്ല, നാഷണലൈസ്ഡ് ബാങ്കുകളിൽ നിന്ന് തന്നെയുള്ള ലോൺ നമുക്ക് ചെയ്തു തരാനായിട്ട് സാധിക്കും. അപ്പോൾ ലോണിലാണെങ്കിലും ടാക്സി പർപ്പസിനൊക്കെ ഈ വണ്ടി എടുക്കാനായിട്ട് താല്പര്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കാരണം അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മോഡൽ കൂടിയ സെവൻ സീറ്റർ വാഹനമാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും Delhi യിൽ നിന്നൊരു വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോട്ടയം കാർസിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മളുടെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലുമുള്ള നമ്മുടെ പേജുകൾ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾ ഒരു ലൈക്ക് ഇട്ടാൽ വളരെ സന്തോഷം. അപ്പോൾ കൂടുതൽ പേരിലേക്ക് നമ്മുടെ വീഡിയോ റീച്ച് ആകുന്നതാണ്. അതുപോലെ നമ്മളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ അംഗമാകാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇതിലും അടിപൊളി ഒരു വാഹനത്തിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണുന്നവരേക്കും.